നമസ്കാരം. ബി ജെ പിയെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അട്ടിമറിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് പ്രഹരമേറ്റതായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് അനുകൂലമാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൊള്ള നടത്തുന്നതായി ആരോപിച്ച് കോൺഗ്രസ് ബാംഗ്ലൂരുവിൽ സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യം ഒരാൾക്ക് ഒരു വോട്ടെന്നതാണ്. അത് അട്ടിമറിക്കപ്പെട്ടു. വോട്ട് കൊള്ളയിലൂടെയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതെന്നും വോട്ടർ പട്ടികയുടെ പൂർണ്ണരൂപം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. വോട്ട് കൊള്ളയ്ക്ക് മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉദാഹരണമാണെന്ന് രാഹുൽ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേട്ടമുണ്ടായെങ്കിലും നാല് മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടം ബി ജെ പിക്കായിരുന്നു. ഒരു കോടി പുതിയ വോട്ടർമാർ മഹാരാഷ്ട്രയിൽ വോട്ട് ചെയ്തു. പുതിയ വോട്ടർമാർ വന്ന സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി വിജയിച്ചു. പുതിയ ആളുകളുടെ വോട്ടെല്ലാം ബി ജെ പിക്കാണ് പോയത്. പരിശോധനയിൽ കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് കുറഞ്ഞില്ലെന്ന് കണ്ടെത്തി. ലോക്സഭയിൽ ലഭിച്ച വോട്ട് നിയമസഭയിലും കോൺഗ്രസിനും ലഭിച്ചു. അപ്പോഴാണ് വോട്ട് കൊള്ള നടന്നതായി സംശയം തോന്നിയതെന്നും രാഹുൽ പറഞ്ഞു. കർണാടകയിൽ കൂടുതൽ ലോക്സഭാ സീറ്റിൽ വിജയിക്കേണ്ടതായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. കർണാടകയിൽ കോൺഗ്രസ് തോറ്റതാണോ തോൽപ്പിക്കപ്പെട്ടതാണോ എന്ന് രാഹുൽ ചോദിച്ചു. ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകൾ ഉദാഹരണമാക്കിയാണ് രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. എട്ട് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഇവിടെ ഏഴിടത്തും കോൺഗ്രസ് എൺപത്തിരണ്ടായിരം വോട്ടുകളാണ് ഭൂരിപക്ഷം ലഭിച്ചത്. മഹാദേവപുര മണ്ഡലത്തിൽ മാത്രം ഒന്നേ പോയിന്റ് പതിനാല് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിച്ചു. തുടർന്നാണ് ഓപ്പറേഷൻ മഹാദേവപുര എന്ന പേരിൽ കോൺഗ്രസ് അന്വേഷണം ആരംഭിച്ചത്. മഹാദേവപുര മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതായി കോൺഗ്രസ് പറയുന്നു.